കഴിഞ്ഞ ആഴ്ച നമ്മൾ DeepSeek എന്ന പേരുള്ള ഒരു ചൈനീസ് എ ഐ കമ്പനി അവരുടെ പുതിയ എ ഐ മോഡലുമായി വന്നിട്ട് എങ്ങനെയാണ് അമേരിക്കൻ എ ഐ കമ്പനികളെ മുട്ടുകുത്തിച്ചത് എന്നുള്ള ഒരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ആ എ ഐ ടൂളിന്റെ പ്രത്യേകതകൾ, അത് നിലവിലുള്ള മറ്റ് എ ഐ ടൂളുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള സ്വഭാവങ്ങൾ എന്തൊക്കെ, ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയോ? ഈ DeepSeek R one എന്നുള്ള മോഡൽ പുറത്തു വന്നതിന് ശേഷം അമേരിക്കൻ ടെക്നോളജി സ്റ്റോക്കുകളൊക്കെ മൂക്കും കുത്തി വീണുകൊണ്ടിരിക്കുക. എൻവിഡിയയുടെ മാർക്കറ്റ് ക്യാപ്പിൽ മാത്രം അഞ്ഞൂറ്റി തൊണ്ണൂറ് ബില്യൺ ഡോളറിന്റെ ഇടിവുണ്ടായിട്ടുണ്ട്. എൻവിഡിയ ആണ് നിലവിലുള്ള എല്ലാ എ ഐ കമ്പനികൾക്കും വേണ്ടുന്ന ജി പി യൂസ് അല്ലെങ്കിൽ പ്രോസസ്സിംഗ് പവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ ഭയങ്കര റോക്ക് സ്റ്റാർ ആയിട്ട് ജെൻസൺ ഹുവാങ് എല്ലാ ലോകരാജ്യങ്ങളിലും പോകുന്ന പുള്ളിക്ക് എല്ലാവർക്കും ചിപ്പ് തരാ ചിപ്പ് തരാന്ന് പറഞ്ഞിട്ട് ഒരു ഡിമാൻഡൊക്കെ പുള്ളി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻവിഡിയയുടെ സ്റ്റോക്കിന് ഇപ്പോൾ ചരിത്രത്തിൽ, അമേരിക്കൻ ചരിത്രത്തിൽ ഏറ്റവും വലിയ ഫോളിന് വിധേയമായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇനി ഡീപ് സീക്കിന് പിറകിൽ ആരാണ്? ചൈന എന്നുള്ളത് മൊത്തത്തിൽ കാണുന്നതിന് പകരത്ത് വളരെ ക്ലിയർ ആയിട്ട് ആരാണ് ഈ DeepSeek എന്നുള്ള കമ്പനി കൊണ്ടുവന്നിട്ടുള്ളത്, അവരുടെ യഥാർത്ഥ അജണ്ട എന്തൊക്കെയായിരിക്കും, എങ്ങനെയാണ് അവരിത് സാധിച്ചെടുത്തിട്ടുള്ളത്, ഈ കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഇനി ഇതിന്റെ കൂട്ടത്തിൽ ചേർത്ത് വായിക്കേണ്ടത് DeepSeek എന്ന് വന്നു എന്നുള്ളതാണ്, നമുക്കത് പറയാം. അതുപോലെ തന്നെ ഇലോൺ മസ്കും ട്രംപും തമ്മിലുള്ള ബന്ധത്തിൽ കുറച്ച് വിടവുകളൊക്കെ ഉണ്ടാവുന്നുണ്ട് അത്രേ. ട്രംപ് അദ്ദേഹം സ്ഥാനമേറ്റെടുത്തപ്പോൾ അനൗൺസ് ചെയ്തിട്ടുള്ള സ്റ്റാർ ഗേറ്റ് എന്നുള്ള ഒരു പ്രോജക്റ്റ് ഉണ്ടായിരുന്നു. സ്റ്റാർ ഗേറ്റ് ലോകത്തിലെ ഏറ്റവും വലിയ എ ഐ ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെയാണ് അത്രേ. അതിന്റെ ഭാവി എന്തായിരിക്കും? കാരണം ഒരുപാട് ഡയമെൻഷൻസ് ഒക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കാനുണ്ട്. ഇനി ചൈനയുടെ വളർന്നു വരുന്ന ഈ ഇൻഫ്ലുവൻസ് ഇതെങ്ങനെയായിരിക്കും ലോകക്രമത്തെ ബാധിക്കുക എന്നുള്ളത് നമുക്കൊന്ന് വിലയിരുത്തേണ്ടതുണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വിഷയത്തിലേക്ക് തന്നെ വരാം. നൂറ്റൻപത് കോടി ജനങ്ങളുള്ള നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഇതൊരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു സൂചനകൾ അല്ലെങ്കിൽ നമുക്ക് ഡയറക്ഷൻസ് നൽകുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വളരെ ചെറിയൊരു കമ്പനിയുടെ സക്സസ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ത്യക്കാർക്ക് ഇതിൽ നിന്നുള്ള പാഠങ്ങൾ എന്തൊക്കെയാണ്? ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയുടെ പ്രധാന അജണ്ട ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ വിഷയത്തിൽ നിന്ന് തുടങ്ങാം. എങ്ങനെയാണ് DeepSeek എന്നുള്ള കമ്പനി ഈ ഒരു എബിലിറ്റി അച്ചീവ് ചെയ്തത്, ആരാണ് ഡീപ് സീക്കിന് പിന്നിൽ എന്നുള്ളതാണ്. DeepSeek എന്നുള്ള കമ്പനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തുടങ്ങിയ കമ്പനിയാണ് എന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. DeepSeek തുടങ്ങിയിട്ടുള്ളത് ഈ ഹൈ ഫ്ലെയർ എന്ന് പേരുള്ള ക്വാണ്ടിറ്റേറ്റീവ് ട്രേഡിംഗ് കമ്പനിയാണ്. ഒരു ചൈനീസ് ആയിട്ട് ലീഡിംഗ് ആയിട്ടുള്ള ചൈനീസ് ട്രേഡിംഗ് സ്ട്രാറ്റജികളൊക്കെ ബിൽഡ് ചെയ്യുന്ന ഒരു കമ്പനിയാണ്. അവർ ഈ ക്വാണ്ടിറ്റേറ്റീവ് ട്രേഡിംഗ് ആണ് അവരുടെ മെയിൻ ഏരിയ എന്ന് പറയുന്നത്. ലിയാങ് വെൻഫെങ് എന്ന് പേരുള്ള ഒരു ഫൗണ്ടർ ആണ് അതിനുള്ളത്. അപ്പോൾ ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ എ ഐയും മെഷീൻ ലേണിംഗും ഇങ്ങനത്തെ ടെക്നോളജിയൊക്കെ ഉപയോഗിച്ചിട്ട് ഇവർ മാർക്കറ്റിൽ ലൈവായിട്ട് ട്രേഡിംഗ്, വളരെ റാപ്പിഡ് ആയിട്ടുള്ള ട്രേഡിങ്ങിനൊക്കെ വേണ്ടി ടൂ മച്ച് ഡാറ്റ ഒക്കെ കൈകാര്യം ചെയ്ത് ഈ റിയൽ ആയിട്ടുള്ള മാർക്കറ്റ് സെന്റിമെന്റുകൾ, പ്രൈസിന്റെ സ്റ്റോക്കിന്റെ പ്രൈസ് മൂവ്മെന്റുകൾ ഇതൊക്കെ വാച്ച് ചെയ്തിട്ട് റാപ്പിഡ് ട്രേഡിംഗ് ഒക്കെ ചെയ്യുമല്ലോ, അത് ചെയ്യുന്ന പരിപാടിയാണ് ഈ എന്താ പറയുക ലിയാൻ വെൻഫെങ്ങിന്റെ ഹൈ ഫ്ലെയർ എന്നുള്ള കമ്പനി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്ക് വലിയ ജി പി യു ഇൻഫ്രാസ്ട്രക്ചർ ഒക്കെ ഉണ്ട്. അത് ഇപ്പോൾ അടുത്ത് വാങ്ങിയതൊന്നുമല്ല, കാരണം കുറച്ച് കാലമായിട്ട് ചൈനയ്ക്ക് മേലെ ഒരു ഉപരോധമുണ്ട്. അതായത് ചൈനയിലേക്ക് ജി പി യു ഒന്നും കയറ്റിയാക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് യു എസിന്റെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. പക്ഷേ ഈ റെസ്ട്രിക്ഷൻസ് ചൈനയ്ക്ക് മാത്രമല്ല കേട്ടോ, ഇന്ത്യയുടെ മേലെയുണ്ട്. അത് ചൈന ടയർ ത്രീ ആണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യ ടയർ ടു ആണ്. ടയർ ത്രീയിലേക്ക് ഒന്നും കയറ്റിയേക്കാൻ പാടില്ല, ടയർ ടൂയിലേക്കും ലിമിറ്റഡ് ആണ്. ബേസിക്കലി ഇന്ത്യ ഇന്ത്യക്ക് പോലും കൊടുക്കാൻ പാടില്ല എന്നാണ് ട്രംപ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ രാജ്യങ്ങളൊന്നും അമേരിക്കൻ എ ഐ കമ്പനികളുടെ മുകളിൽ പോകാൻ പാടില്ല എന്നുള്ള ഒരു ഇന്റൻഷൻ അവർക്കുണ്ട്. അതായത് അമേരിക്കൻ ഡൊമിനൻസ് പൊട്ടാൻ പാടില്ല. അവിടെയാണ് ഇതൊക്കെ റെലവെന്റ് ആകുന്നത്. നമുക്കത് കൂട്ടി വായിക്കാം. അപ്പോൾ ഈ ക്വാണ്ടിറ്റേറ്റീവ് ട്രേഡിംഗ് ചെയ്യുന്ന ലിയാൻ വെൻഫെങ്ങിന്റെ കമ്പനി അവരുടെ ഒരു അൺയൂസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു സർപ്ലസ് ആയിട്ടുള്ള കമ്പ്യൂട്ടിംഗ് കപ്പാസിറ്റി ഉണ്ടല്ലോ, അതിനെ ലെവറേജ് ചെയ്തിട്ട് ഒരു സൈഡ് കിക്ക് പ്രോജക്റ്റ് ആയിട്ടാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ DeepSeek എന്നുള്ള കമ്പനി ആരംഭിക്കുന്നത്. ഇവർ ഈ അൽഗോരിതമിക് ഒപ്റ്റിമൈസേഷനിൽ വളരെ എന്താ പറയുക ഒബ്സസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ് ഈ ക്വാണ്ടിറ്റേറ്റീവ് ട്രേഡിംഗ് കമ്പനി. കാരണം ട്രേഡിംഗിൽ ഇതിന് വളരെ ക്ലിയർ ആയിട്ടുള്ള ഇൻസെന്റീവ് ഉണ്ട്, എഫിഷ്യൻസിക്ക് ഇൻസെന്റീവ് ഉണ്ട്, അതുപോലെ തന്നെ അക്യുറസിക്ക് വളരെ ക്ലിയർ ആയിട്ടുള്ള ഇൻസെന്റീവ് ഉണ്ട്. അപ്പോൾ ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ചെയ്തത്. ഒന്ന്, കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവർ ഓപ്പൺ സോഴ്സ് മോഡലുകളുടെ മേലെ ബിൽഡ് ചെയ്തു എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അപ്പോൾ മെറ്റയുടെ ലാമ മോഡലുകളെയൊക്കെ ഇവർ ബേസ് ചെയ്തിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവർ അടുത്തൊരു കാര്യം ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെടുത്ത് ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചിപ്പുകളൊന്നുമില്ല. അതിനെക്കുറിച്ച് അപവാദങ്ങളുണ്ട്, നമുക്ക് അതിലേക്ക് വരാം. എന്തായാലും നമുക്ക് ഈ ഒരു അസംഷനിൽ തുടങ്ങാം. അതായത് അവരെടുത്ത് ലേറ്റസ്റ്റ് ചിപ്പുകളൊന്നുമില്ല. അപ്പോൾ അവരുള്ള ചിപ്പുകളെ അൽഗോരിതമിക് എഫിഷ്യൻസിയിലൂടെ അതിനെ ഒപ്റ്റിമൽ യൂട്ടിലൈസേഷന് വിധേയമാക്കി. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഡാറ്റ, ഏതെങ്കിലും തരത്തിലുള്ള ഡാറ്റ ട്രെയിനിങ്ങിന് കൊടുക്കുന്നതിന് പകരം ഇത് വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള നല്ല ഡാറ്റ കൊടുത്തു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒന്നും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറയാം, നമ്മൾ മനുഷ്യരുടെ തലച്ചോറ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്. നമുക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം അതിനെക്കുറിച്ച് പഠിക്കേണ്ടി വരില്ലേ? എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവില്ല, ചിലർ വെറുതെ അഭിപ്രായമൊക്കെ പറയും. പക്ഷേ ഈ ഒരു വിഷയത്തിൽ ജനറലി ക്വാളിറ്റിയുള്ള അഭിപ്രായം പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് പഠിക്കേണ്ടി വരും. ഈ പഠിക്കുക എന്നുള്ള പ്രോസസ്സ് എ ഐക്കും സംഭവിക്കേണ്ടതുണ്ട്. ആ ഒരു പീരീഡിനെയാണ് ട്രെയിനിങ് പീരീഡ് എന്ന് പറയാം. ഈ ട്രെയിനിങ് പീരീഡിലാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ അഡ്വാൻറ്റേജ് മുഴുവനുള്ളത്. ഇവർ വെറും ഏകദേശം ആറ് മില്യൺ ഡോളർ അഥവാ അൻപത് കോടി രൂപ മാത്രം ചെലവഴിച്ചിട്ട് ബില്യൺ കണക്കിന് കോടി രൂപ ചെലവഴിച്ച് ഓപ്പൺ എ ഐ ഒക്കെ അച്ചീവ് ചെയ്തിട്ടുള്ള ഒരു എഫിഷ്യൻസിയുടെ അടുത്തെത്തി എന്ന് പറയുമ്പോഴാണ് ഇത് ശരിക്കും ഭയങ്കര ഒരു പ്രശ്നമായിട്ടൊക്കെ മാറുന്നത്, അല്ലെങ്കിൽ ഇന്ന് ഇത്രയും ചർച്ചയാവുന്ന രീതിയിലേക്കുള്ള ഒരു ഇമ്പാക്റ്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റിൽ ഏകദേശം ഒരു ട്രില്യൺ ഡോളറിന് മുകളിലുള്ള വില ഇടിച്ചിൽ കഴിഞ്ഞ ഒരു ട്വന്റി ഫോർ അവറിനകത്ത് മാത്രം ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഈ DeepSeek എന്നുള്ള വളരെ ചെറിയ കമ്പനി വെറും അൻപത് കോടി റുപ്യ മുടക്കിയിട്ടുണ്ടാക്കിയത് ഒരു ട്രില്യൺ ഡോളറിന്റെ മാർക്കറ്റ് ലോസ്. നിങ്ങൾക്ക് ഒരു ട്രില്യൺ ഡോളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറയാം, എൺപത് എൺപത്തഞ്ച് ലക്ഷം കോടി രൂപയുടെ മാർക്കറ്റ് ഇടിവ്. അത് ചെയ്തെടുക്കാൻ വേണ്ടി ഡീപ് സീക്കിനാകെ ചെലവായത് അൻപത് കോടി രൂപ. നിങ്ങൾക്ക് അതിന്റെ ഇമ്പാക്റ്റിന്റെ ഒരു സൈസ് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ DeepSeek എന്നുള്ള കമ്പനി ഈ ബേസിക്കലി അവരുടെ ഈ ക്വാണ്ടിറ്റേറ്റീവ് ട്രേഡിങ്ങിലുള്ള അവരുടെ ഒരു എക്സ്പീരിയൻസ് ആയിരിക്കണം അവർക്ക് ഇത്തരത്തിലുള്ള ഒരു എ ഐ ഡെവലപ്പ് ചെയ്യുന്നതിലേക്ക് അവരെ നയിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിന്റെ ഇമ്പാക്ട് അവിടെ നിൽക്കുന്നില്ല. ഇതിൽ നിങ്ങൾ കൂട്ടി വായിക്കേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. DeepSeek ഇത് എപ്പോൾ ചെയ്തു എന്നുള്ളതാണ്. DeepSeek പെട്ടെന്നൊരു ദിവസം പൊട്ടിമുളച്ചതല്ല, കുറച്ച് കാലമായിട്ട് അവരുടെ കപ്പാസിറ്റി ഇങ്ങനെ കൂടി കൂടി വരുന്നത് ചില ആളുകളൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് ഞാൻ വാർത്തകളൊക്കെ നോക്കിയപ്പോൾ കണ്ടു. കഴിഞ്ഞ ജൂണിലും മറ്റൊക്കെ ഇതിനെക്കുറിച്ച് സംസാരിച്ചവരുണ്ട്, DeepSeek എന്നുള്ള ഒരു കമ്പനി അവിടെ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട് എന്നുള്ളത്. ഡീപ് സീക്കിൽ ആകെ ഇരുപതോളം എംപ്ലോയീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ എംപ്ലോയീസിനിടയിലുള്ള കമ്മ്യൂണിക്കേഷൻസ് വളരെ ക്ലിയർ ആയിരിക്കണം, ഭയങ്കര ജീനിയസ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കണം. അപ്പോൾ നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിൽ ജനങ്ങളുള്ള ചൈനയിൽ ഇതുപോലെ എത്ര എണ്ണം ഇനി പുറത്തേക്ക് കാണാതെ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. Chinese video generation A I ടൂളുകളൊക്കെ ഭയങ്കര അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്. കൂടുതൽ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യം, DeepSeek ഇപ്പോൾ അവരുടെ image generation A I model അഥവാ ജാനസ് പ്രോ എന്ന് പറഞ്ഞിട്ടുള്ള എ ഐ മോഡലും കൂടെ റിലീസ് ചെയ്തിട്ടുണ്ട്. ഈ ജാനസ് പ്രോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഡാലി ത്രീ അഥവാ ഓപ്പൺ എ ഐയുടെ ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഇമേജ് ജനറേഷൻ മോഡൽ ഉണ്ടല്ലോ, അതിനേക്കാൾ കേപ്പബിൾ ആണ്. അത് നിലവിൽ നമുക്ക് നേരെ പോയിട്ട് ഡാലി പോലെ വെബ്സൈറ്റ് ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പകരം നമുക്ക് ഹഗിംഗ് ഫേസിൽ പോയി കഴിഞ്ഞാൽ, ഹഗിംഗ് ഫേസ് എന്ന് പറയുന്നത് എ ഐ ഡെവലപ്പേഴ്സിൻ്റെ പ്ലാറ്റ്ഫോമാണ്. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മോഡൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കാം. വൺ ബില്യൺ മുതൽ ഏഴ് ബില്യൺ പാരാമീറ്റേഴ്സ് ഉള്ള മോഡലുകളുണ്ട്. സയന്റിഫിക് ടേം ആയിട്ടൊന്നും മനസ്സിലാക്കേണ്ട, സിമ്പിളി ഇത്ര പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ പാരാമീറ്റേഴ്സ് ഉണ്ടെങ്കിൽ കൂടുതൽ ഹൈ ക്വാളിറ്റി ഇമേജും മറ്റുമൊക്കെ ജനറേറ്റ് ചെയ്യാൻ പറ്റും. ഡിഫറൻസ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന ഇമേജസ് നോക്കിയാൽ മതി. വൺ ബില്യൺ പാരാമീറ്റേഴ്സും അതുപോലെ തന്നെ ഈ സെവൻ ബില്യൺ ഒക്കെ തമ്മിലുള്ള ഡിഫറൻസ് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അവർ ഈ ഒരു എബിലിറ്റിയും കൂടെ DeepSeek അച്ചീവ് ചെയ്തല്ലോ, അവരുടെ ഇമേജ് ജനറേഷൻ മോഡലും കൂടെ അച്ചീവ് ചെയ്തു. ഇവർ ഇതെല്ലാം ലോഞ്ച് ചെയ്തിട്ടുള്ള ഡേറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു റെലവൻസ് മനസ്സിലാകും. ട്രംപ് അധികാരം ഏറ്റെടുത്തത് ജനുവരി ഇരുപതിനായിരുന്നു. ജനുവരി ഇരുപതിന് തന്നെയാണ് DeepSeek R one എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് മോഡൽ പുറത്തിറക്കി ഇപ്പോൾ ഈ കറണ്ട് ഡിസ്റപ്ഷനൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് അവരെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനങ്ങോട്ട് ഓപ്പൺ സോഴ്സ് ചെയ്തു. ഓപ്പൺ സോഴ്സ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എങ്ങനെയാണ് ഈ അച്ചീവ്മെൻറ്റുകളെല്ലാം നടത്തിയെടുത്തിട്ടുള്ളത് എന്നുള്ളത് നിങ്ങളെല്ലാവരും വേണമെങ്കിൽ നോക്കിക്കോ. എന്നിട്ട് ഇനി ഇത് അത് മാത്രമാക്കണ്ട, നിങ്ങളിത് മോഡിഫൈ ചെയ്തോ, നിങ്ങളിത് കോ ക്രിയേറ്റ് ചെയ്തോ, ആര് വേണമെങ്കിലും ഉപയോഗിച്ചോ, ഞങ്ങൾക്കൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ അവരത് ഓപ്പൺ ആക്കി തന്നു. ഈ ഓപ്പൺ ആക്കി തരുകയും കൂടെ ചെയ്തതോട് കൂടിയിട്ട് എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, ഇതിൻ്റെ മേലെയുള്ള കുറേ സസ്പീഷൻസ് ഉണ്ട്, നമുക്ക് ആ ഭാഗത്തേക്ക് ഞാൻ വരുന്നുണ്ട്. അതായത് ചൈന ഇത് കോപ്പി അടിച്ചിട്ടുള്ളതാണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. പക്ഷേ ഇതിൽ നമ്മളിതിൻ്റെ റിയാലിറ്റി സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് ഇവരെങ്ങനെയാണ് ഇത് നേടിയെടുത്തത് എന്നുള്ളത് അവർ പബ്ലിക്കലി അവൈലബിൾ ആക്കിയതോടുകൂടി ഇത് ചൈനീസ് എ ഐ കമ്പനികൾ അമേരിക്കൻ എ ഐ കമ്പനികൾക്ക് ഡയറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ള ഒരു പണി പോലെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അമേരിക്കൻ എ ഐ കമ്പനികൾ മുഴുവൻ ഇപ്പം നിലനിൽക്കുന്നത് ഒരു ഹൈപ്പ് വാല്യുവേഷൻ ഉണ്ട്. ഹൈപ്പ് വാല്യുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അമേരിക്കയ്ക്ക് മാത്രമേ പറ്റൂ, ഒന്നാമത്തെ കാര്യം. രണ്ട്, ഹ്യൂജ് ക്യാപിറ്റലുള്ള കമ്പനികൾക്ക് മാത്രമേ ഇന്ന് എ ഐ ഡെവലപ്പ് ചെയ്യാൻ പറ്റൂ. ഇവൻ ഞാൻ പോലും വിശ്വസിച്ചിരുന്നത് ഈ ഒരു ടൂൾ വരുന്ന ഒരു പോയിന്റ് വരേക്കും ഗൂഗിളിൻ്റെ അടുത്ത് കുറേ പൈസയുണ്ട്, ഫേസ്ബുക്കിൻ്റെ അടുത്ത് കുറേ പൈസയുണ്ട്, അതുപോലെ OpenAI ഒരുപാട് ഫണ്ട് റേസ് ചെയ്തിട്ടുണ്ട്. സാം ആൾട്ട്മാൻ ലോകത്തെ എല്ലാ ഭാഗത്തും പോയിട്ട് ഫണ്ട് റേസിംഗ് ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ഇവരുടെ അടുത്തെല്ലാം കുറേ ക്യാപിറ്റൽ ഉണ്ട്. കുറേ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂ, കുറേ G P U N V ഡിയുടെ കയ്യിൽ നിന്ന് വാങ്ങാൻ പറ്റൂ, കുറേ ജി പി യു വേണം, കുറേ ഡാറ്റാ സെൻറ്റർ വേണം. ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല ഹൈ ക്വാളിറ്റി എ ഐ ഉണ്ടാക്കാൻ പറ്റൂ എന്നുള്ളതായിരുന്നു ധാരണ. ഈ ധാരണകളെയാണ് മൊത്തത്തിൽ ഇവർ പൊളിച്ചു കളഞ്ഞത്. ഈ പൊളിച്ചു കളയുക മാത്രമല്ല ചെയ്തത്, ഇവരതിനെ ഡിസ്റപ്റ്റ് ചെയ്തു. എങ്ങനെയെന്നറിയോ? ഓപ്പൺ സോഴ്സും കൂടെ ചെയ്തു. അതായത് വളരെ കുറച്ച് ജി പി യുകൾ ഉപയോഗിച്ച് എങ്ങനെ ഹൈ ക്വാളിറ്റി റിസൾട്ട് ഉണ്ടാക്കാമെന്ന് അവർ കാണിക്കുമ്പോൾ ഒരുപാട് പൈസ മുടക്കിയിട്ട് ഇതിനൊക്കെ ഇത്ര പൈസ വേണമെന്ന് ഏതൊരു സിനിമയിലുണ്ടല്ലോ, ഇത് ഇതിനൊക്കെ ഇത്ര ആവും എന്ന് വെച്ചാൽ ഇത്ര ആവും എന്നുള്ള രീതിയിൽ അമേരിക്കൻ എ ഐ കമ്പനികൾ എഫിഷ്യൻസി ഒന്നുമില്ലാതെ വർക്ക് ചെയ്തിരുന്ന ആ മോഡലുകളെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ DeepSeek R one എന്നുള്ള പ്രൊഡക്റ്റിലൂടെ DeepSeek കമ്പനി മൊത്തത്തിൽ പൊളിച്ചു കളഞ്ഞത്. ഇത് അടുത്തൊരു ചോദ്യം ഉന്നയിക്കുന്നുണ്ട്, അമേരിക്കയുടെ സ്റ്റാർഗേറ്റ് പ്രോജക്റ്റിൻ്റെ മേലെ ഇതെന്തായിരിക്കും ഇമ്പാക്റ്റ് എന്നുള്ളത്. ട്രംപിൻ്റെ രണ്ടാം വരവിൽ ട്രംപ് അമേരിക്കയെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ലോകത്തിലെ എ ഐ ക്യാപിറ്റലായി മാറാൻ വേണ്ടി ടെക്നോളജിക്കൽ ഡൊമിനൻസ് നിലനിർത്താൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന പ്രോജക്റ്റാണ് അഞ്ഞൂറ് ബില്യൺ ഡോളറിൻ്റെ സ്റ്റാർഗേറ്റ് എന്നുള്ള പ്രോജക്റ്റ്. സ്റ്റാർഗേറ്റ് ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു വർഷത്തോളമായിട്ടോ. അത് വളരെ റീസെൻ്റ് ആയിട്ടുള്ള പ്രോജക്റ്റ് ഒന്നുമല്ല, അത് ബേസിക്കലി OpenAI ഐയുടെ സാം ആൾട്ട്മാൻ്റെ പ്രോജക്റ്റാണ്. സാം ആൾട്ട്മാൻ അതിലുണ്ട്, അതുപോലെ ഒറാക്കിളിൻ്റെ സിഇഒ ഉണ്ട്, അതുപോലെ സോഫ്റ്റ് ബാങ്കിൻ്റെ മസായോഷി സൺ ഉണ്ട്. ഈ മൂന്ന് ആൾക്കാരും കൂടെ ചേർന്നിട്ടാണ് അഞ്ഞൂറ് അഞ്ഞൂറ് ബില്യൺ ഡോളറിന്റെ A I infrastructure. A I infrastructure എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ മേജർ കമ്പണന്റ് ഈ എൻവിഡിയയുടെ ജി പി യുകളും അതുപോലെ വലിയ ലാർജ് സ്കെയിൽ ഡാറ്റാ സെന്ററുകളൊക്കെയാണ്. അപ്പോൾ ഇതിനെയൊക്കെ ബേസ് ചെയ്തിട്ട് എ ജി ഐ നിർമ്മിക്കാം, ആർട്ടിഫിഷ്യൽ ജനറൽ ഇന്റലിജൻസ്, നമ്മൾ മനുഷ്യനെ പോലെ തന്നെ പ്രവർത്തിക്കുകയും ലിമിറ്റേഷൻസ് ഒന്നുമില്ലാതെ മനുഷ്യൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്ന ഒരു എബിലിറ്റിയാണ് അത്. ഓപ്പൺ എ I അവരുടെ എ ഐ ഏജൻസ് എന്നുള്ളൊരു എബിലിറ്റി അച്ചീവ് ചെയ്തതിനെ കുറിച്ച് ഇപ്പോൾ റീസെന്റ്ലി ഉണ്ട്. അത് ഈ ഒരു വാർത്തയിലൊക്കെ മുങ്ങിപ്പോയതാണ്. അതിനെക്കുറിച്ച് ഞാൻ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇങ്ങനെ എ ജി ഐ നിർമ്മിക്കുക എന്നുള്ള ഉദ്ദേശത്തിന് വേണ്ടിയിട്ടാണ് സ്റ്റാർ ഗേറ്റ് പ്രോജക്റ്റൊക്കെ അവർ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ സ്റ്റാർ ഗേറ്റ് പ്രോജക്റ്റിൽ ഓപ്പൺ എ ഐ ഒക്കെ ഇതിനെ എ- എങ്ങനെയാണ് അവർ ഇതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹ്യൂജ് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ സംഭവങ്ങളൊക്കെ നടത്തിയെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ ഡീപ് സീക്ക് ഇത്രയും കുറഞ്ഞ പൈസയിൽ ഇത് അച്ചീവ് ചെയ്തതോട് കൂടിയിട്ട് ഇവർ ഈ പറയുന്ന കാൽക്കുലേഷൻസ് ഒക്കെ പ്രോപ്പർ ആണോ, അല്ലെങ്കിൽ ഇതിന്റെ എഫിഷ്യൻസി എന്തായിരിക്കും? കാരണം ഇപ്പം അമേരിക്കയിൽ ഒരു ലക്ഷം ജോലിയൊക്കെ ഇതുവഴി ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞിട്ട് ട്രംപ് എല്ലാം വാർത്താ സമ്മേളനമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു ചോദ്യമുണ്ട്, അഞ്ഞൂറ് ബില്യൺ ഡോളർ ആക്ച്വലി ഇതിനാവശ്യമുണ്ടോ? ഇപ്പോൾ ശരിക്കും ഓപ്പൺ എ ഐയുടെ ഒരു വർഷത്തെ എക്സ്പെൻസുകൾ, സാലറി എക്സ്പെൻസുകൾ എന്ന് പറയുന്നത് കറന്റ്ലി ഏഴ് ബില്യൺ ഡോളറാണ്. ഏഴ് ബില്യൺ ഡോളർ സ്പെൻഡ് ചെയ്യുന്ന ഓപ്പൺ എ ഐ ആണ് വെറും അൻപത് കോടി രൂപ അഥവാ അഞ്ച് മില്യൺ. അഞ്ച് മില്യൺ എന്ന് പറഞ്ഞാൽ ഒരു ഒരു ബില്യൺ ആവണമെന്നുണ്ടെങ്കിൽ ആയിരം മില്യൺ വേണം. അപ്പോൾ വെറും അഞ്ച് മില്യൺ സ്പെൻഡ് ചെയ്യുന്ന ഒരു കമ്പനി പോയിട്ട് നിലവിൽ ഒരു സമാന കേപ്പബിലിറ്റി, ഇപ്പോൾ ചില ആൾക്കാരെല്ലാം പറയുന്നത് still chat G P T ആണ് ടോപ്പർ എന്നുള്ളതാണ്, അതിനോട് അപവാദമില്ല. പക്ഷേ നമ്മളിതിൽ കുറേ എൽ എൽ എം മോഡലുകളുടെ ഒക്കെ ബെഞ്ച് മാർക്കുകൾ നോക്കുന്ന കുറേ മെഷേഴ്സൊക്കെ ഉണ്ടല്ലോ, അതിൽ പല മെഷറുകളിലും ഡീപ് സീക്ക് നിലവിലുള്ള ചാറ്റ് ജി പി ടിയുമായിട്ടോ ക്ലോഡുമായിട്ടോ ഒക്കെ കമ്പയർ ചെയ്യുമ്പോൾ മുകളിലെത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ സമാന ലെവലിലെത്തിയിട്ടുണ്ട്. അതാണ് ഡേഞ്ചർ. നിങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്നതിൽ പ്രയാസം നേരിടുന്നുണ്ടെങ്കിൽ, സ്ലോ ആണ് എന്നുണ്ടെങ്കിൽ അത് ട്രാഫിക് കൂടിയതുകൊണ്ടാണ്. അത് അധികം വൈകാണ്ട് തന്നെ അവർ സെർവറൊക്കെ എക്സ്പാൻഡ് ചെയ്തിട്ട് പ്രോബ്ലം സോൾവ് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കണ്ടൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ ഐഫോണിലായാലും ആൻഡ്രോയിഡിലായാലും ഫ്രീ ആപ്പുകളുടെ ലിസ്റ്റിൽ ഇന്ന് ചാർട്ട് നമ്പർ വണ്ണ് ഈ ആപ്പാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് വേറെ വിഷയങ്ങളുണ്ടോ, നമുക്കതിലേക്ക് വരാം. നമുക്ക് സ്റ്റാർ ഗേറ്റിൻ്റെ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു വരാം. അപ്പോൾ ഈ സ്റ്റാർ ഗേറ്റിൻ്റെ പ്രോജക്റ്റ് വയബിലിറ്റി ആദ്യം തന്നെ ഇലോൺ മസ്ക് ഇതിനെ ചോദ്യം ചെയ്ത് ചെയ്തിട്ടുള്ള കാര്യം കേട്ടോ. ഇവിടെയാണ് നമുക്ക് അടുത്ത ചോദ്യമുള്ളത്, ട്രംപും ഇലോൺ മസ്കും തമ്മിലുള്ള ബന്ധത്തിൽ ഇടിവ് സംഭവിക്കുന്നുണ്ടോ എന്നുള്ളത്. കാരണം ട്രംപ് തുടക്കം മുതൽക്ക് തന്നെ സ്റ്റാർഗേറ്റ് എന്നുള്ള പ്രൊജക്റ്റുമായിട്ട് സാം ആൾട്ട്മാനുമായിട്ട് ചേർന്നിട്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചാൽ അറിയാം, സാം ആൾട്ട്മാനും ഇലോൺ മസ്കും കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് അത്ര സുഖത്തിലല്ല. കാരണം ഓപ്പൺ എ ഐ തുടങ്ങിയത് ഇവർ ഒരുമിച്ചായിരുന്നു എന്നുണ്ടെങ്കിലും പിന്നീട് ഇലോൺ മസ്ക് അതിൽ നിന്ന് പിൻവാങ്ങുകയും പിന്നീട് അയാൾ ഓപ്പൺ എ ഐയുടെ ഒരു വളരെ പബ്ലിക്കലി ഓപ്പൺ ആയിട്ടുള്ള ഒരു ക്രിട്ടിക്കായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു റൈവൽറി ഉണ്ടല്ലോ, അതായിരിക്കണം. കാരണം പുള്ളി ഇങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു, ഇവരുടെ അടുത്ത് ഈ പറഞ്ഞ പൈസയൊന്നുമില്ല, ആദ്യത്തെ നൂറ് ബില്യൺ പോലും അവർക്ക് ഫണ്ട് റേസ് ചെയ്യാൻ കഴിയില്ല, ഓപ്പൺ എ ഐയുടെ കയ്യിൽ പൈസ ഇല്ല, ഒറാക്കിളിന് ഫണ്ട് ചെയ്യാൻ കഴിയില്ല, അതുപോലെ തന്നെ സോഫ്റ്റ് ബാങ്കിനാണെന്നുണ്ടെങ്കിൽ കറന്റ്ലി അവരെ കമ്മിറ്റ്മെന്റ് ഒന്നും പൂർത്തീകരിച്ചോളണമെന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സോഫ്റ്റ് ബാങ്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെഞ്ചർ ഫണ്ട് ഫേമാണ്. അപ്പോൾ അവരിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന കുറേ രാജ്യങ്ങളോ അതുപോലെ തന്നെ വ്യക്തികളൊക്കെ ഉണ്ടോ, വലിയ വലിയ ആൾക്കാരൊക്കെ ഈ ബേസിക്കലി വെഞ്ചർ ഫണ്ടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യും, എന്നിട്ട് വെഞ്ചർ ഫണ്ട് കൊണ്ടുപോയിട്ടാണ് ബാക്കിയുള്ള പ്രോജക്റ്റിലൊക്കെ ചെയ്യുക. പക്ഷേ ഡീപ് സീക്ക് വന്നതോട് കൂടിയിട്ട് ഈ സ്റ്റാർ ഗേറ്റ് പ്രോജക്റ്റിൻ്റെ വയബിലിറ്റിയെക്കുറിച്ച് മൊത്തത്തിലൊരു പുതുതായിട്ട് ചർച്ച വരും. ഈ ചർച്ച ഒരു പക്ഷേ സ്റ്റാർഗേറ്റ് പ്രൊജക്റ്റിൻ്റെ ഭാവിയെ അവതാളത്തിലാക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇതേ കാരണം കൊണ്ടാണ് ട്രംപും മസ്കും തമ്മിൽ കുറച്ചായിട്ട് അത്ര നല്ല രസത്തിലല്ല എന്നുള്ള രീതിയിൽ വാർത്തകൾ കാണുന്നുണ്ട്. ഇതിൻ്റെ റിയൽ അപ്ഡേറ്റുകൾ നമ്മളിനി കണ്ടറിയേണ്ടതുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതായിട്ട് എന്തുകൊണ്ട് എൻവിഡിയയുടെ സ്റ്റോക്കുകൾ ഇപ്പോൾ ഒന്നായിട്ട് വീണു, എൻവിഡിയക്കാണ് ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടായത്, അതെന്തുകൊണ്ട് എന്നുള്ളതിലേക്ക് വരാം. എൻവിഡിയക്ക് ഇമ്പാക്റ്റ് ഉണ്ടായത് പെട്ടെന്ന് അവരുടെ ഓർഡറിലോ അല്ലെങ്കിൽ ബിസിനസ്സിലോ എന്തെങ്കിലും ഇടിവൊന്നും വന്നിട്ടല്ല, പക്ഷേ ഒരു പൊട്ടൻഷ്യൽ ഫ്യൂച്ചറിൽ അവർക്ക് വരാൻ സാധ്യതയുള്ള ഒരു ഇമ്പാക്റ്റിനെ കുറിച്ചാണ്. എൻവിഡിയയുടെ പഴയ ചിപ്പുകൾ ഉപയോഗിച്ചിട്ടാണ് ഡീപ് സീക്ക് ഈ എബിലിറ്റി അച്ചീവ് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അവിടെ ഒരു ചോദ്യമുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ചൈന ഇത് കോപ്പി അടിച്ചിട്ടാണോ ഈ ഒരു എബിലിറ്റി അച്ചീവ് ചെയ്തത് എന്നുള്ളതൊക്കെ. ആക്ച്വലി അങ്ങനെ ഇലോൺ മസ്കും ആരോപിക്കുന്നുണ്ട്. അതായത് ഇവരുടെ കയ്യിൽ ഏറ്റവും കുറഞ്ഞത് അമ്പതിനായിരം എച്ച് വൺ ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ട് എൻവിഡിയയുടെ ജി പി യുകളുണ്ട് ഇപ്പം നിലവിൽ എ ഐ ഡെവലപ്മെൻറ്റിനൊക്കെ ഉപയോഗിക്കുന്നത്. അങ്ങനത്തെ അമ്പതിനായിരം ചിപ്പുകളെങ്കിലും ഇവരുടെ കയ്യിലുണ്ട്. ഇവർ പുറത്തേക്ക് പറയുന്നത് ബേസിക്കലി അത് ചൈനയുടെ ഒരു തന്ത്രമാണ്, അവർ ലോ കോസ്റ്റിൽ ഡെവലപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് മൊത്തം മാർക്കറ്റിനെ റാറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ചെയ്താന്നൊക്കെയുള്ള രീതിയിൽ ഇലോൺ മസ്ക് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സ്കെയിൽ എ ഐ എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനിയുടെ സിഇഒയും ഇതേ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ സ്റ്റെബിലിറ്റി എ ഐയുടെ സിഇഒ ആയിരുന്ന ഇമാദ് മുസ്താഖ് പറയുന്നത്, ഇമാദ് മുസ്താഖ് ഒരു അടിപൊളി ചങ്ങാതിയാണ്. നിങ്ങൾ വെറുതെ പുള്ളിയെക്കുറിച്ചെല്ലാം സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ മേഖലയിലുള്ള എ ഐയെക്കുറിച്ചും മറ്റുമൊക്കെയുള്ള പുള്ളിയുടെ ഒരുപാട് പ്രവചനങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. മുൻപ് സ്റ്റേബിൾ ഡിഫ്യൂഷൻ എന്ന് പറഞ്ഞിട്ട് നല്ല ഒരു ഇമേജ് ജനറേഷൻ എ ഐ മോഡലൊക്കെ ഉണ്ട്, ഇമേജ് ജനറേഷൻ വീഡിയോ ജനറേഷൻ ഒക്കെ ചെയ്യുന്നത്, അതിൻ്റെ ഫൗണ്ടറൊക്കെ ആയിരുന്നു. അപ്പോൾ പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല, അവർ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് അവർ ഈ പഴയ ചിപ്പുകൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് എ ഐ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഇൻ കേസ് അവർ ഈ എച്ച് വൺ ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ടുള്ള ചിപ്പുകൾ ഉപയോഗിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ വെക്കുക, അവർക്ക് ഇതിനേക്കാളും കോസ്റ്റ് കുറഞ്ഞിട്ട് ഇവൻ രണ്ടര മില്യൺ ഡോളറിന് വരെ ഒരു പക്ഷേ ഇതേ കോമ്പീറ്റൻസി അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. നിലവിൽ അവർക്ക് കോസ്റ്റ് കുറച്ച് കൂടാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പഴയ ചിപ്പുകൾ ഉപയോഗിക്കുന്നുണ്ടാണ്. ഡീപ് സീക്കിനെ സംബന്ധിച്ചിടത്തോളം അവരെ കയ്യിൽ ഉപയോഗിക്കാതെ കിടന്നിരുന്ന ജി പി യു എടുത്തിട്ടാണ് അവരിത് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഇതിൽ പ്രോഫിറ്റബിലിറ്റി കുറിച്ചൊന്നും കൺസേൺ ഇല്ല. ശരിക്കും പറഞ്ഞാൽ സൈഡ് കിക്കാണ്, ഫ്രീ ആയിട്ട് ജി പി യു ഉണ്ട്, അതുകൊണ്ട് ചെയ്തു. പക്ഷേ അവരിനി ഒരു റിയൽ എ ഐ കമ്പനി ആയിട്ട് മാറുകയാണ്. എ ഐയിൽ ഇപ്പം നല്ല പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് മനസ്സിലായി, ഇത്രയും വാർത്താ പ്രാധാന്യം നേടി, ഇവരിനി ശരിക്കും ഇതിലങ്ങ് ഫോക്കസ് ചെയ്യാൻ തീരുമാനിച്ചു എന്ന് വെക്കുക. അവിടെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻവിഡിയ പോലെയുള്ള കമ്പനികളുടെ റിയൽ ഡേഞ്ചർ കിടക്കുന്നത്. കാരണം വളരെ കുറച്ച് ജി പി യുസിന് മാത്രമേ ലോകത്ത് ഡിമാൻഡുള്ളൂ. കഴിഞ്ഞ കുറേ കാലമായിട്ട് ജെൻസൺ ഹുവാങ് ഒക്കെ പറയേണ്ടത്, എൻ്റെ ചിപ്പ് വാങ്ങിയാൽ, എൻ്റെ ജി പി യു വാങ്ങിയാൽ മാത്രമേ ലോകത്തുള്ള എല്ലാ കമ്പനികൾക്കും എ ഐ ഡെവലപ്പ് ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ ഇന്ത്യയിൽ വന്ന സമയത്തും പുള്ളി അംബാനിയുമായി ചേർന്നിട്ട് വലിയ ഡാറ്റാ സെൻറ്ററും മറ്റുമൊക്കെ സെറ്റപ്പ് ചെയ്യുന്ന ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഒരു പെർപെച്വൽ ഡിമാൻഡ് എസ്റ്റിമേറ്റ് ഉണ്ടായിരുന്നു. അതായത് ഇത്രയധികം ഡിമാൻഡ് എൻവിഡിയയുടെ ചിപ്പുകൾക്ക് വരും, ആ കാരണം കൊണ്ട് എൻവിഡിയക്ക് ഭയങ്കര ഒരു ഹൈപ്പ് വാല്യുവേഷൻ എന്നുള്ളതൊക്കെയാണ്. പക്ഷേ ഇതൊരു എ ഐ ബബിളോ അല്ലെങ്കിൽ ഒരു ചീട്ടുകൊട്ടാരം പോലെ എൻവിഡിയയുടെ ടോട്ടൽ വാല്യുവേഷൻ ഇങ്ങോട്ട് ഇടിയാണ്. കാരണം ഇത്രയൊന്നും റിക്വയർമെൻറ്റ് ഇല്ലാതെ വളരെ കുറച്ച് ജി പി യുകളിൽ വെറും അൽഗോരിതമിക് ഒപ്റ്റിമൈസേഷൻ വഴി പ്രോപ്പർ ഡാറ്റ സെലക്ഷൻ വഴി ഈ എബിലിറ്റികൾ അച്ചീവ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എഫിഷ്യൻസി എന്നുള്ള കാര്യത്തെക്കുറിച്ച് അമേരിക്കൻ കമ്പനികൾക്ക് ഒരു ബോധമില്ല എന്ന് വരിക. നിങ്ങളതിനെ ഇങ്ങനെ ആലോചിച്ചാൽ മതി. ഇപ്പം എങ്ങനെയാണെന്ന് അറിയോ, ഒരു ക്ലാസ്സിൽ ഭയങ്കരമായിട്ടൊരു നല്ല പഠിപ്പിയായിട്ടുള്ളൊരു കുട്ടിയുണ്ട്. എല്ലാവരും ആ കുട്ടിയോട് പോയിട്ടാണ് ഡൗട്ട് ചോദിക്കുക. ആ കുട്ടിക്കാണെങ്കിൽ ഭയങ്കര ജാടയാണ്, അങ്ങനത്തെ എല്ലാ സംഭവം ഉണ്ടായിരുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പുതിയ പരീക്ഷ കഴിയുമ്പോൾ മറ്റൊരു പഠിപ്പ് എമർജ് ചെയ്യണം. ആ മറ്റൊരു പഠിപ്പ് എമർജ് ചെയ്യുന്ന സമയത്ത് കുറേ ആൾക്കാർ അങ്ങോട്ടും പോകില്ലേ? അതായത് ഈ പഠിപ്പിനടുത്ത് മാത്രമല്ല, ഇവൻ്റെ ജാട ഒന്നും വെറുതെ നമ്മൾ സഹിക്കേണ്ട ആവശ്യമില്ല, ഇവൻ ഭയങ്കര എക്സ്പെൻസീവ് ആണ്, ഒരുപാട് വലിയ വലിയ സമ്മാനങ്ങളൊക്കെ കൊടുത്താലേ അവൻ നമുക്കുള്ള സംഭവങ്ങളൊക്കെ ചെയ്തു തരുള്ളൂ. അപ്പോൾ ഓൻ ഒഴിവാക്കിയിട്ട് വളരെ ചെറിയ ഒരു ചെറിയ ഡയറി മിൽക്കിനൊക്കെ വർക്ക് ചെയ്യുന്ന നമ്മുടെ രണ്ടാമത്തെ ആളുണ്ട്. ആ രണ്ടാമത്തെ ആളുടെ അടുത്ത് പോകാൻ കുറച്ച് ആൾക്കാരെങ്കിലും തീരുമാനിക്കൂലേ? ഇതൊക്കെ എൻവിഡിയയുടെ ഷെയറിനെ കാര്യമായിട്ട് ബാധിക്കും. അതായത് ഇനി ചൈനയിലേക്കുള്ള ഒരു ഷിഫ്റ്റ്, ചൈനയിലേക്ക് കുറേ കാലമായിട്ട് എല്ലാ മേഖലയിലും മാനുഫാക്ചറിങ് മേഖലകളുടെ ഷിഫ്റ്റ് നമുക്ക് കാണാൻ പറ്റും. അതേ ഷിഫ്റ്റ് ഇവ എ ഐ ടെക്നോളജിയുടെ കാര്യത്തിലും വരികയാണെന്നുണ്ടെങ്കിൽ ലോകരാജ്യങ്ങൾ അമേരിക്കയെ ഡിപ്പെൻഡ് ചെയ്യുന്നതിന് പകരം ഇത് ചൈനയിലേക്കുള്ള ഒരു ഡിപ്പെൻഡൻസിയിലേക്ക് വരും. ഓട്ടോമാറ്റിക്കലി നിലവിൽ ഒരു യൂണിലാറ്ററൽ വേൾഡ് വ്യൂ എന്നൊക്കെ മാറിയിട്ട് ഒരു ഗ്ലോബൽ അമേരിക്കൻ ഡൊമിനൻസ്, ടെക് എന്ത് വരികയാണെങ്കിലും അമേരിക്കൻ ഡൊമിനൻസ് ആണല്ലോ പൊതുവിൽ പറയാം, ഇത് ചൈനയിലേക്ക് തിരിയാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട്. അപ്പം ഞാനിത് ഭയങ്കര ഒരു ചൈന ഫാൻ എന്നുള്ള രീതിയിൽ പറയല്ല കേട്ടോ. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈനയിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ അവരിങ്ങനെ ഭയങ്കര ഫാൻ ഫെയറോ അല്ലെങ്കിൽ ഒരുപാട് ലൈം ലൈറ്റിൻ്റെ ഒന്നും ആൾക്കാരല്ല. അവരിപ്പോൾ നമ്മൾ കുറേ ഇന്ത്യൻ വാർത്തകൾ ഉണ്ടാവുമല്ലോ, നമ്മൾ ചൈനയ്ക്കെതിരെ അത് ചെയ്യും ഇത് ചെയ്യും, U S government import restrictions അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചൈനയ്ക്ക് മേലെ അടിച്ചേൽപ്പിക്കുന്നു, എക്സ്പോർട്ട് റെസ്ട്രിക്ഷൻസ് ഉണ്ടാവുന്നു എന്നൊക്കെ പറയുമ്പോഴും ചൈനയിൽ നിന്ന് ഇതിനെക്കുറിച്ചിട്ടൊന്നും ഒരുപാട് വാർത്തകളോ മറ്റൊന്നും വരാറില്ല. അതെന്താ വെച്ചാൽ പബ്ലിക് ഡൊമൈനിൽ അവർ കാര്യങ്ങൾ ചെയ്ത് കാണിക്കുക എന്നുള്ള പോലത്തെ ഒരു സംഭവമൊക്കെ നമുക്കിതിൽ കാണാൻ പറ്റും. ഈ റീസൺ കാരണം ചൈന ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ആക്ടിവിറ്റികളുണ്ടല്ലോ, ഇത് കാരണം ലോകത്തിൻ്റെ ഒരു പവർ ബാലൻസിൽ ഒരു പുതിയ ഷിഫ്റ്റ്, ഇപ്പം നിലവിലുള്ള ഒരു യൂണിലാറ്ററൽ വേൾഡ് വ്യൂ എന്ന് മാറിയിട്ട് ഒരു ഏകപക്ഷീയമായിട്ടുള്ള അമേരിക്കൻ ഡൊമിനൻസ് എന്ന് മാറിയിട്ട് ചൈനയ്ക്ക് കൂടി പ്രാധാന്യമുള്ള ഒരു വേൾഡ് ഓർഡർ വരും. ഓൾറെഡി എല്ലാ ലോക രാജ്യങ്ങൾക്കും ചൈനയുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ചൈനയ്ക്ക് അനുകൂലമായിട്ട് ചൈനയ്ക്ക് ട്രേഡ് സർപ്ലസ് ഉണ്ട്. അപ്പം ഇനി എ ഐയുടെ കാര്യത്തിലും കൂടി ലോകരാജ്യങ്ങൾ ചൈനയെ ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് ലോകക്രമം മാറുന്നു എന്നുള്ളത് അമേരിക്കയ്ക്ക് വലിയ ഒരു തലവേദനയാണ്. ഇപ്പോൾ ലോക പോലീസ് ചമയുന്നതോ അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ പവർ എന്ന് ചമയുന്നതോ ഒക്കെ അമേരിക്കയുടെ ഒരു ഡോളർ ഡൊമിനൻസ് മുതൽ എല്ലാ കാര്യങ്ങളിലും അമേരിക്കൻ ഡൊമിനൻസ് ഉണ്ടല്ലോ. അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ബ്രിക്സ് നേഷൻസ് കുറേ സ്റ്റെപ്സ് എടുക്കുന്നുണ്ട്. അതുപോലെ എല്ലാ എല്ലാ രാജ്യങ്ങളും അവരുടേതായിട്ടുള്ള സ്റ്റെപ്സ് എടുക്കുന്നുണ്ട്. പക്ഷേ ഇതിലൊക്കെ സൈലന്റ് കില്ലർ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ചൈനയാണ്. ഞാനൊരു ഏഴ് കൊല്ലം മുൻപ് രണ്ടായിരത്തി പതിനെട്ടില് എത്യോപ്യയിൽ പോയ സമയത്ത് എത്യോപ്യയിൽ ആഡിസ് അബാബയിലാണ് പോയത്. അപ്പോൾ അവിടെ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നതെല്ലാം അവിടെ പ്രദേശവാസിയായിട്ടുള്ളൊരു ചങ്ങാതി ഉണ്ടായിരുന്നു. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ മുപ്പതും നാൽപ്പതും നിലയുള്ള കുറേ ബിൽഡിങ്ങുകളെല്ലാം കണ്ടു. ഇതെല്ലാം ചൈനീസ് ഇൻവെസ്റ്റ്മെന്റിൽ ചൈനയുടെ ആധിപത്യത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന എന്നുള്ളതാണ്. അപ്പോൾ ആഫ്രിക്കയിലൊക്കെ ചൈന ഗവൺമെന്റ് കാര്യമായിട്ട് കയറി നിരങ്ങിയിട്ടുണ്ട്. ഇന്ത്യയുടെ തൊട്ട് താഴെ ശ്രീലങ്കയിൽ അവർ പോർട്ടുണ്ട്, അതുപോലെ തന്നെ ബംഗ്ലാദേശിൽ അവർക്ക് പോർട്ടുണ്ട്, പാകിസ്ഥാനിൽ അവർക്ക് പോർട്ടുണ്ട്. അതിനെ ഒരു സ്ട്രിങ് ഓഫ് പേൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവമൊക്കെ ഉണ്ട്. ഞാൻ സിവിൽ സർവീസിന് പഠിച്ചിരുന്ന കാലത്ത് പഠിച്ച തിയറികളായിരുന്നു. ജിയോ പൊളിറ്റിക്കലി ചൈന അവരുടെ നൈബേഴ്സുമായിട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും ചൈന അത് ഡെലിബറേറ്റ്ലി ക്രിയേറ്റ് ചെയ്യുന്നതാണ്. എനിക്ക് തോന്നുന്നു നൈബറിങ് കൺട്രീസിനൊക്കെ കുറച്ചൊരു പ്രഷറും മറ്റുമൊക്കെ നൽകാൻ അവരവരുടെ മേജർ സ്പെൻഡിങ് ഒക്കെ മിലിറ്ററിയിലേക്ക് മാറുകയാണെന്നുണ്ടെങ്കിൽ എവിടുന്നെങ്കിലും എടുത്തിട്ടായിരിക്കുമല്ലോ ഇങ്ങോട്ട് വെക്കുക. അപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ അവരുടെ റിസർച്ചിലും മറ്റുമൊക്കെ ചെലവഴിക്കേണ്ടുന്ന പൈസ എടുത്തിട്ട് മിലിറ്ററി സ്പെൻഡിങ്ങിലേക്ക് മാറും. കാരണം എപ്പോഴും നമ്മളെ ആദ്യം സുരക്ഷ ആണ് പ്രധാനം എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ ചൈനയുടെ ചുറ്റുമുള്ള നൈബറിങ് നേഷൻസിനൊക്കെ ഇങ്ങനെ ഒരു പ്രഷർ കൊടുത്തിട്ട് ചൈന ഇങ്ങനെ നിലനിർത്തും. ഒരു ഫുൾ ഫോം വാറായിട്ടൊന്നും അത് മാറില്ല. പകരം ചൈന എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ത്രെട്ട് പെർസെപ്ഷനെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യും. എന്നിട്ട് എന്താണ് ഈ രാജ്യങ്ങളുടെ അറ്റൻഷനെ ഡൈവേർട്ട് ചെയ്യും. ഇത് നമുക്ക് ചൈനയുടെ കാര്യത്തിൽ വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ചൈന ഇനി വരുന്ന ഒരു ലോകക്രമത്തിൽ ഈ ചൈനീസ് സെൻറ്റേർഡ് ആയിട്ടുള്ള ഒരു ലോകക്രമം. കാരണം ചൈനയെ ഈ റെസ്ട്രിക്ഷൻസ് വെച്ചിട്ട് ബ്ലോക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ ഓരോ സമയത്ത് അവർ ചെയ്തിട്ടുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇപ്പോൾ ഹുവാവിക്ക് ആൻഡ്രോയിഡ് കൊടുക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ ഹാർമണി ഒ എസ് എന്ന് പറഞ്ഞിട്ട് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള അവരുടെ ഒ എസ് ക്രിയേറ്റ് ചെയ്തു. ചൈനയ്ക്ക് സ്പേസ് സ്റ്റേഷൻ കൊടുക്കില്ല എന്ന് പറഞ്ഞ സമയത്ത് ചൈന സ്വന്തമായിട്ടുള്ള സ്പേസ് സ്റ്റേഷൻ സെറ്റ് ചെയ്തു. അപ്പോൾ എന്തൊക്കെ റെസ്ട്രിക്ഷൻസ് ആണോ ചൈനയ്ക്ക് മേലെ നമ്മൾ വെക്കുന്നത്, ലോകം വെക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന അതിനെ മറികടന്നിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയാണ്, കൂടുതൽ എഫിഷ്യൻ്റ് ആയിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഈ എഫിഷ്യൻസി ഇപ്പോൾ ഈ എ ഐയുടെ വിഷയത്തിൽ വരുമ്പോൾ ഈ എഫിഷ്യൻസിയുടെ ഒരു പ്രശ്നം എപ്പോഴും വരുന്നത് എന്താണെന്നറിയോ? ഇപ്പോൾ ഗൂഗിളോ മെറ്റയോ ഒക്കെ പോലെയുള്ള കമ്പനികൾ ബില്യൺസ് അവരുടെ കയ്യിൽ ക്യാഷ് ഉണ്ട്, ആ പൈസ അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ട് എ ഐ മറ്റൊക്കെ ഡെവലപ്പ് ചെയ്യുന്നു. ഈ ഏറ്റവും വലിയ സീക്രട്ട് റെസിപ്പി എ ഐ ഉണ്ടാക്കുന്നതിലേക്ക് ക്യാപിറ്റലാണ് എന്നുള്ള ഒരു പ്രതീതി അവർ ഇത്രയും കാലം ജനിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പ്രതീതി അവർ ആക്ച്വലി അതന്നെയാണ് വിശ്വസിക്കുന്നത് എന്നുള്ളതാണ് സത്യം. കാരണം എന്താ വെച്ചാൽ അവരത് വിശ്വസിക്കുന്നതുകൊണ്ടാണ് അവർ ചൈനയ്ക്ക് മേലെയുള്ള ഈ റെസ്ട്രിക്ഷൻസും മറ്റു കാര്യങ്ങളൊക്കെ വെച്ചത്. പക്ഷേ ഇന്നിപ്പോൾ ചിത്രം മാറി. നല്ല ടാലന്റ് ഉണ്ടെങ്കിൽ, ക്രിയേറ്റീവായിട്ട് തിങ്ക് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സംഭവം ഒന്നുമല്ല ആക്ച്വൽ വിഷയം എന്നുള്ള ഒരു പ്രൂവിങ് ചൈന നടത്തിയിട്ടുണ്ട്. ഇത് bigger is not always better എന്നുള്ളതിലേക്ക് വരികയാണ്. എപ്പോഴും വലുതല്ല, ചെറുതാണെന്നുണ്ടെങ്കിലും എഫക്റ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് മതി എന്നുള്ള രീതിയിൽ ചൈന പ്രൂവ് ചെയ്തു. ഇതോട് കൂടിയിട്ട് നിലവിലുള്ള എല്ലാ എ ഐ കമ്പനികൾക്കും ഇത് വലിയ ഒരു ടഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്തു. കാരണം അവർ ഇത്രയും കാലം ചെയ്തിരുന്ന എക്സ്പെൻസുകളെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റാണ്ടായി. മാത്രമല്ല ഇനി അതൊക്കെ റൈറ്റ് ഓഫ് ചെയ്യേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം എന്താ വെച്ചാൽ നമ്മൾ അതേ എബിലിറ്റിയിൽ അതിനേക്കാൾ ഒരുപാട് കുറഞ്ഞ ചെലവിൽ ഒരു പ്രൊഡക്റ്റ് നിർമ്മിക്കാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, സെയിം റിസൾട്ടാണ് തരുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ പത്ത് ബില്യൺ ചെലവാക്കിയിട്ട് മറ്റേതിൻ്റെ ആവശ്യം ഈ അഞ്ച് രൂപയുടെ ഇതുപോലെ എന്നുള്ള ഒരു ചോദ്യം വരില്ലേ? ആ മാറ്റമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു മേഖലയിലൊക്കെ വന്നിട്ടുള്ളത്. ശരിക്കും നിങ്ങൾക്ക് അതിനൊരു വേർഡ്സിൽ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഏറ്റവും ഈസി എന്താണെന്നറിയോ? ഇപ്പോൾ ഓപ്പൺ എ ഐ ഒരു കൊല്ലത്തിൽ ഒരു ഏഴായിരം രൂപ, രൂപയിലൊക്കെ പറയാം, അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ഐഡിയ കിട്ടും. ഏഴായിരം രൂപ സ്പെൻഡ് ചെയ്തിട്ടാണ് ഈ പറഞ്ഞ എബിലിറ്റിയൊക്കെ അച്ചീവ് ചെയ്തതെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ DeepSeek ഇതെല്ലാം അച്ചീവ് ചെയ്തത് വെറും അഞ്ച് രൂപയ്ക്കാണ്. അപ്പോൾ ഏഴായിരം രൂപയ്ക്ക് എന്തിനാണ് നമ്മൾ ആ ഒരു സ്പെൻഡിങ്ങിന് എങ്ങനെയാണ് ജസ്റ്റിഫൈ ചെയ്യുക, വെറും അഞ്ച് രൂപയ്ക്ക് ഇത് ചെയ്യാൻ പറ്റുമ്പോൾ? ഇതാണ് ഇപ്പോൾ നിലവിൽ ഈ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്ന പ്രധാന വെല്ലുവിളി, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ മാർക്കറ്റിനെ ഡിസ്റപ്റ്റ് ചെയ്തിട്ടുള്ളത് ഈ ഒരു റീസണാണ്. ഈ ഒരു റീസൺ കൊണ്ടാണ് ഈ സ്റ്റോക്കുകളെല്ലാം പൊട്ടിയിട്ടുള്ളത്. ഈ ഒരു റീസൺ കൊണ്ടാണ് സ്റ്റാർഗേറ്റ് പ്രോജക്റ്റിൻ്റെ ഭാവി അവതാളത്തിലാവുന്നത്. ഇതേ റീസൺ കൊണ്ടാണ് Chinese efficiency Chinese efficiency Chinese talent ഒക്കെ ലോകത്തുണ്ടാക്കാൻ പോകുന്നത്. ഇപ്പം തന്നെ നാൽപ്പത്തിയേഴ് ശതമാനം ലോകത്തെ ടോപ്പ് എ ഐ റിസർച്ചേഴ്സ് ഉണ്ടല്ലോ, ഇവരൊക്കെ ചൈന ലിങ്കുള്ളവരാണത്രേ. നമ്മൾ ഇന്ത്യ ലിങ്കുള്ളവർ ഇതിലെവിടെ എത്ര ശതമാനം ഉണ്ടെന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നോക്കിയിട്ട് ഡാറ്റ കണ്ടില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നാൽപ്പത്തിയേഴ് ശതമാനം ലോകത്തുള്ള ടോപ്പ് എ ഐ റിസർച്ചേഴ്സും ചൈന ലിങ്കുള്ളവരാണ്. അപ്പോൾ ഒരിക്കലും ഈ U S China A I റേസിൽ ഏകപക്ഷീയമായിട്ടുള്ള വിജയം യു എസിന് കിട്ടാനുള്ള സാധ്യത നമ്മൾ തള്ളിക്കളയേണ്ടതായിട്ടുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിൽ ഇന്ത്യയുടെ സ്റ്റാൻസ് എന്തായിരിക്കും, ഇനി ഇന്ത്യയുടെ ഫ്യൂച്ചർ എന്തായിരിക്കും എന്നുള്ളതിലേക്ക് വരാം. ഇവിടെ വളരെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ഞാൻ കാണുന്ന ഒരു ഭാഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുവരേക്കും ലോകത്ത് മൊത്തത്തിലുള്ള ഒരു ബിലീഫ് സിസ്റ്റം ഒരുപാട് ക്യാപിറ്റൽ വേണം ഇതെല്ലാം ചെയ്തെടുക്കാൻ എന്നുള്ളതായിരുന്നല്ലോ. അതൊന്ന് മാറിയിട്ട് ക്ലിയർ ടാലന്റും ഒരു ജുഗാദ് പരിപാടിയുണ്ട്. ഇപ്പം ഇന്ത്യയിൽ ലോകത്ത് ആദ്യമായിട്ട് കാറ് കണ്ടുപിടിച്ചത് നമ്മളല്ല, പക്ഷേ ലോകത്തിലെ ഏറ്റവും ചീപ്പായിട്ടുള്ള കാറ് നമ്മുടേതാണ് എന്നുള്ള പറയുന്ന സംഭവമില്ലേ? അതായത് എന്തിൻ്റെയും വളരെ കോസ്റ്റ് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു വേർഷൻ ഇന്ത്യക്കാർക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഈ വിഷയത്തിൽ ഇപ്പോൾ ചൈന പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ഇന്ത്യയുടെ ഊഴമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് നല്ല ടാലൻ്റ് ഉണ്ട്, നമുക്ക് ഏതെങ്കിലും കമ്പനികൾ ഇപ്പോൾ ഒരു അൻപത് കോടി അല്ലെങ്കിൽ നൂറ് കോടി എന്നൊന്നും പറയുന്നത് ഇന്ത്യയിലെ അത്യാവശ്യം ഒരു ഇടത്തരം കമ്പനികൾക്കൊന്നും അതൊരു വലിയൊരു എമൗണ്ട് ഒന്നുമല്ല. അപ്പോൾ ആ കമ്പനികൾ ഇതിലൊരു ഡിസിഷനൊക്കെ എടുത്തിട്ട് മിനിമം ആ ഒരു ബജറ്റൊക്കെ കൊടുത്തിട്ട് വളരെ ഫ്രൂഗലായിട്ട് വർക്ക് ചെയ്യാൻ കഴിയുന്ന നല്ല ക്വാളിറ്റിയുള്ള ടീമിനൊക്കെ ഡിപ്ലോയ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നോക്കി കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ കൊല്ലം കൊണ്ട് ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അമേരിക്കൻ ഡൊമിനൻസ് അല്ലെങ്കിൽ ഈ എ ഐ കാര്യത്തിലൊക്കെ അമേരിക്ക അമേരിക്ക എന്ന് പറഞ്ഞിരുന്ന ഒറ്റ പ്രോഡക്റ്റോട് കൂടിയിട്ട് വെറും അൻപത് കോടി രൂപ ഇൻവെസ്റ്റ്മെൻറ്റിൽ മൊത്തം ചൈനയിലേക്ക് ഒരു ഒരു പാരഡൈം ഷിഫ്റ്റ് ഉണ്ടായില്ലേ. ഇതിനെ മാർക്ക് ആൻഡ്രീസനൊക്കെ വിളിക്കുന്നത് Sputnik moment of A I എന്നുള്ളതാണ്. ഈ സ്പുട്നിക് മൊമെന്റ് അറിയില്ല, ആദ്യമായിട്ട് ബഹിരാകാശത്തേക്ക് ഈ യൂറി ഗഗാറിനെ വഹിച്ചിട്ട് റഷ്യ മുന്നോട്ട് പോയപ്പോൾ, അന്നത്തെ സോവിയറ്റ് റഷ്യ പോയപ്പോൾ മൊത്തത്തിൽ ആ ഒരു മേഖലയിലുണ്ടായിരുന്ന ഒരു ചേഞ്ച് ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ഫീലാണത്രേ ഈ ഒരു എ ഐ മേഖലയിൽ ഈ ചൈനീസ് എ ഐ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ ഇതുവരെ നോക്കാത്തൊരു ഏരിയയിൽ നമുക്ക് ശ്രദ്ധിക്കാം. നമ്മളെ കയ്യിൽ ഒരുപാട് ടാലൻ്റ് ഉണ്ട്. ഇനി അതിനൊരു വിൽ പവറും കൂടി ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈവൻ ഗവൺമെൻറ്റുകൾക്കാണെങ്കിൽ പോലും നല്ല ക്വാളിറ്റിയുള്ള ടീമുകൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ഈ കാര്യത്തിലേക്ക് ഡിപ്ലോയ് ചെയ്യും. ഞാൻ ഈ വീഡിയോ മുൻപ് ഇട്ട സമയത്ത്, ഡീപ് സീക്കിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് അതിന് താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യുന്നുണ്ട്, ഒരുമാതിരി തുപ്പി തോൽപ്പിക്കുന്ന പരിപാടിയുണ്ട്. അതായത് ചൈനക്കാർ ഇത് കോപ്പി അടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്, അതുപോലെ അവർ ചിപ്പുകൾ കടത്തിയിട്ടുണ്ട്, അല്ലാതെ ഒറിജിനലി ആ കേപ്പബിലിറ്റി ഇല്ല, അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിൻ്റെ അത്ര പോരാ, അതില്ല ഇതില്ല, വെറുതെ തള്ളുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകളൊക്കെ മേക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? ഇപ്പോൾ കോപ്പി അടിച്ചിട്ടാണ് തന്നെ വെക്കുക. കുട്ടികൾ എങ്ങനെയാണ് നടക്കാൻ പഠിക്കുന്നത് എന്നുള്ളത് നോക്കുക. കുട്ടികൾ ഇങ്ങനെ ശൂന്യതയെന്ന് ചിന്തിച്ചിട്ട് ഞാൻ ഇന്നൊരു ദിവസം മുതൽ അങ്ങ് നടക്കുക എന്ന് തീരുമാനിക്കല്ല. പകരം അവർ മുതിർന്നവരൊക്കെ എങ്ങനെയാണോ നടക്കുന്നത്, മുതിർന്നവരെങ്ങനെയാണ് സംസാരിക്കുന്നത്, അതൊക്കെ കോപ്പി ചെയ്തിട്ടാണ് ഇവർ ഓരോ സ്കില്ലുകളും അച്ചീവ് ചെയ്യുന്നത്. അപ്പോൾ ചൈനീസ് എ ഐ മാർക്കറ്റ് ഒരു പക്ഷേ കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ അവരെ മാർക്കറ്റിനെ ഉണർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്ത സ്റ്റെപ്പുകളായിട്ട് നമ്മൾ അതിനെ കാണണം. അതിനൊരിക്കലും ഒരു മോശമായിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല. അവർ പിച്ച വെച്ച് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ അവർ പിച്ച വെച്ച് തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോൾ അത്യാവശ്യം ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്ന ഓപ്പൺ എ I ഒക്കെ ഉണ്ടല്ലോ, അവരുടെ കൂടെ ഓടാൻ തുടങ്ങി. അപ്പോൾ ഇവർ കോപ്പി അടിച്ചു എന്നുണ്ടെങ്കിൽ തന്നെയും അത് ആക്ച്വലി ഒരു പ്രശ്നമല്ല. രണ്ട്, ഇതിൽ ഈ എത്തിക്സിൻ്റെ കാര്യമൊക്കെ പറയുമ്പോഴേ there is no rule in love and war എന്നൊക്കെ പറയും. പ്രണയത്തിലും യുദ്ധത്തിലൊന്നും പ്രത്യേകിച്ച് അങ്ങനെ ഇന്ന നിയമം അല്ലെങ്കിൽ ഇന്ന രീതിയിലേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യങ്ങളൊന്നുമില്ല, അങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. പകരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ജയിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു രാജ്യത്തിലെ പൗരന്മാർ ലീഡേഴ്സിനോട് പറയോ നിങ്ങൾ ആദർശശുദ്ധി ഉണ്ടെങ്കിൽ മാത്രം അവരുമായിട്ട് ഇടപെട്ടാൽ മതി, അല്ലാത്തവരുമായിട്ടൊന്നും അങ്ങനെ ഡീസൻ്റ് അല്ലാത്ത ആൾക്കാരായിട്ടൊന്നും നമ്മൾ ഇടപെടാൻ പറ്റില്ല. അങ്ങനെയല്ല, അവിടെ രാജ്യം ജയിക്കണം. അപ്പോൾ ചൈന മേലെ അമേരിക്കയും മറ്റുമൊക്കെ പ്രഷർ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ചൈന സ്വാഭാവികമായിട്ട് അതിലിങ്ങനെ താഴ്ന്നു കേഴുന്നു നിൽക്കുന്നില്ലല്ലോ. അവർക്ക് എങ്ങനെയാണോ അവരുടെ ഒരു ഡൊമിനൻസ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അവർക്ക് അവരെ തെളിയിക്കാൻ പറ്റുന്ന എല്ലാ മൊമെന്റും അവരെടുക്കും. നമ്മൾ ഇതിൽ നിന്ന് എടുക്കേണ്ട ഒരു ലെസൺ എന്താ വെച്ചാൽ നമ്മളും അങ്ങനെയൊക്കെ നോക്കണം എന്നുള്ളതാണ്. അല്ലാതെ ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നൊബിലിറ്റി ഒന്നുമില്ല. പ്രത്യേകിച്ച് തോൽവിയിൽ കുറേ ആദർശത്തിന് പ്രത്യേകിച്ച് സ്കോപ്പ് ഒന്നുമില്ല. ഞാൻ തോറ്റത് ഇന്ന കാരണം കൊണ്ടാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഇതിലെ ഒരു ഇന്ത്യൻ സ്റ്റാൻഡ് എങ്ങനെയായിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ലെസൺസ് ഉൾക്കൊള്ളുക. ഇപ്പോൾ ഈ ഒരു മേഖലയിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ഇമ്പാക്റ്റുകളെ കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉടനീളം ചർച്ച ചെയ്തിട്ടുള്ളത്. ഇനി ഈ മേഖലയിൽ എങ്ങനെയൊക്കെയായിരിക്കും പുതിയ കാര്യങ്ങൾ ഉരുത്തിരിഞ്ഞു വരിക എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും എല്ലാ കമ്പനികളും വളരെ കോസ്റ്റ് എഫിഷ്യൻ്റ് ആയിട്ടുള്ള മോഡലുകളിലേക്ക് മാറാനുള്ള സാധ്യത ഞാൻ കാണുന്നുണ്ട്. ഇലോൺ മസ്ക്, ട്രംപ്, അതുപോലെ തന്നെ സാം ആൾട്ട്മാൻ, ഓപ്പൺ എ ഐയുടെ, ഇവരെല്ലാവരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഡീപ് സീക്കിൻ്റെ വിജയം അംഗീകരിച്ചു കഴിഞ്ഞു. അംഗീകരിക്കാത്ത കുറച്ച് ആൾക്കാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ട്. ഇത് ഒരു ചൈനയോടുള്ള സ്നേഹം കൊണ്ടോ മറ്റുള്ളതൊന്നുമല്ല, നമുക്കിതിലൊരു വേക്കപ്പ് കോൾ ഉണ്ട്. ആ വേക്കപ്പ് കോൾ എടുക്കാനാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ചെയ്താലേ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും മലയാളികളായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഈ വീഡിയോകൾ ചെയ്യുന്നത്. ആ സതുദ്ദേശം മാനിക്കുമെന്ന് കരുതുന്നു. അധികം വൈകാതെ DeepSeek R one പോലെ ഒരു ഇന്ത്യൻ മോഡൽ വന്നിട്ട് ഈ മാർക്കറ്റിനെ ഇന്ത്യൻ ഡിസ്റപ്റ്റ് ചെയ്യുമെന്നുള്ള വളരെ ശുഭാപ്തി വിശ്വാസം എനിക്കുണ്ട്. മീൻ വൈൽ ഈ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാർ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ ഐകളെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാക്കുക. ഓൾറെഡി നന്നായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്, ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അറിയാത്ത ആൾക്കാർക്ക് ഇത് പറഞ്ഞു കൊടുക്കുക. ആർക്കെങ്കിലും ഒരു അസിസ്റ്റഡ് ലേണിംഗ് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ സൈഡിൽ ഒരുപാട് എക്സ്പേർട്സ് ഒക്കെ ഈ മേഖലയിൽ തന്നെ റിസർച്ച് ചെയ്യുന്നവരുണ്ട്. നമ്മൾ ഏകദേശം മുപ്പതിനായിരത്തിന് മേലെ വർക്കിംഗ് പ്രൊഫഷണൽസിനൊക്കെ എ ഐ ടൂളുകൾ അവരുടെ വർക്ക് ഫ്ലോന്റെ ഭാഗമായിട്ട് എങ്ങനെ മാറ്റുക എന്നുള്ളതൊക്കെ പഠിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞ രണ്ട് വർഷത്തിനകത്ത്. അപ്പോൾ ആ പ്രോഗ്രാമിന്റെ ഭാഗമാവണം എന്നുണ്ടെങ്കിൽ, അതൊരു ഫീ ഉള്ള പ്രോഗ്രാമാണ്, അപ്പോൾ അതിന്റെ ഭാഗമാവണം എന്നുണ്ടെങ്കിൽ ആ പ്രോഗ്രാമിന്റെ ഡീറ്റെയിൽസ് എല്ലാം ഈ വീഡിയോന്റെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ, ആർക്കും ഇത് പഠിച്ചെടുക്കാം. സമയവും മറ്റു സാവകാശമൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ, തിരക്കടില്ലാത്തൊരു മെന്റർഷിപ്പും കിട്ടുമെന്നുണ്ടെങ്കിൽ ആർക്കും പഠിച്ചെടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ലഭ്യമാവുന്നവർ അത് ഉപയോഗിക്കുക. എന്തായാലും എല്ലാവരും ഈ മേഖലയിൽ അത്യാവശ്യം നല്ല പ്രാവീണ്യം നേടുന്നത് നിങ്ങളുടെ കരിയറിനും ബിസിനസ്സിനൊക്കെ വളരെ നല്ലതായിരിക്കും.